നമസ്കാരം. കേരളീയ സമൂഹത്തിന് വേണ്ടി marunadan malayalee ചെയ്തുകൊണ്ടിരിക്കുന്ന വിലമതിക്കാനാവാത്ത സേവനമുണ്ട്. ആ സേവനങ്ങൾ വേണ്ടതുപോലെ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന പരാതി ഞങ്ങൾക്കില്ല. കാരണം ഈ സമൂഹത്തെ നേർവഴിക്ക് നടത്താൻ, ഈ സമൂഹത്തിലെ ക്രിമിനലുകളെ, തട്ടിപ്പുകാരെ ലോകത്തിന് മുൻപിൽ നിർത്താൻ ഞങ്ങൾ നടത്തുന്ന ശ്രമം അംഗീകരിക്കാൻ പ്രയാസമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്നാൽ ഞങ്ങൾ റിസ്ക് എടുത്തുകൊണ്ട് വലിയ സാമ്പത്തിക നഷ്ടം സഹിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്വത്തെ മലിനപ്പെടുത്താൻ തൽപരകക്ഷികൾ ഞങ്ങളുടേത് ഒരു ഫേക്ക് ന്യൂസ് ഫാക്ടറിയാണ്, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അത് ചെയ്യുന്നു എന്ന് പറയുന്നത് അല്പം അസ്വാരസ്യമുണ്ടാക്കാറുണ്ട്. വാസ്തവത്തിൽ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഞെട്ടിക്കുന്ന പല വാർത്തകളും ഞങ്ങൾക്കുണ്ടാവുന്ന സാമ്പത്തിക നഷ്ടം ഭീമമാണ്. എന്നിട്ടും ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ ഞങ്ങൾ ഇത് ചെയ്യുന്നത്, ഈ പണി ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയേ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയൂ എന്നതുകൊണ്ടാണ്. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ വ്യാജ വാർത്ത സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത് ഞങ്ങളുമായി വളരെ അടുപ്പമുള്ള കോട്ടയത്തെ കാരിത്താസ് ആശുപത്രിയിലെ ക്യാൻസർ വിദഗ്ധനായ ഡോക്ടർ ജോജോ വി ജോസഫാണ്. ജോജോ സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാറാണ്. ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമല്ല, മരുന്ന് മാഫിയക്കെതിരെ പോരാടുന്ന മെഡിക്കൽ ഡോക്ടർ എന്ന നിലയിലൊക്കെ doctor Jojo V Joseph social മീഡിയയിൽ വീഡിയോകൾ ചെയ്ത് ഷൈൻ ചെയ്തു നിൽക്കുന്നു. വാസ്തവത്തിൽ ആ ജോജോയാണ് ഈ ജോജോ എന്നറിയാതെയായിരുന്നു ഞങ്ങൾ ഈ വാർത്തയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ഡോക്ടർ ജോജോ എറണാകുളത്തെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെ ഒരു സ്ത്രീയുടെ വലതു മാറിടം അവർക്ക് ക്യാൻസർ ഇല്ലാതിരുന്നിട്ടും മുറിച്ചു മാറ്റി എന്ന ആരോപണമാണ് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഈ വാർത്ത പുറത്തു കൊണ്ടുവരുമ്പോൾ ഇന്ദിരാഗാന്ധി ആശുപത്രിക്ക് പറ്റിയ ഒരു പിഴവ് എന്നതിനപ്പുറത്തേക്ക് ഡോക്ടർ ജോജോ കാരിത്താസ് ആശുപത്രിയിലെ സോഷ്യൽ മീഡിയ സ്റ്റാറായ അതേ ജോജോയാണ് എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ആദ്യം വ്യക്തമാക്കട്ടെ, കാരിത്താസ് ആശുപത്രിക്കോ അവിടുത്തെ ചികിത്സയ്ക്കോ ഇതുമായി ഒരു ബന്ധവുമില്ല. മറുനാടൻ റിപ്പോർട്ടർമാർ അവർക്ക് കിട്ടുന്ന വാർത്തകൾ തെളിവുകളുടെ സഹിതം പുറത്തുവിടാറുണ്ട്. അതിലൊന്നും ഞാൻ ഇടപെടാറേ ഇല്ല. ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം തന്നെ ഡോക്ടർ ജോജോ എഴുതിയ ഈ കുറിപ്പാണ്. മറുനാടൻ എന്നൊരു ചാനൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പോസ്റ്റ്, അതായത് ക്യാൻസർ ഇല്ലാത്ത ഒരു റിപ്പോർട്ട് ചേർത്ത് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് വേറെയാണ്. എന്നാൽ പേഷ്യന്റ് പ്രൈവസി കാരണം മുഴുവൻ ചേർക്കാൻ പറ്റില്ല, എങ്കിലും പ്രസക്ത ഭാഗം എന്ന് പറഞ്ഞ് ഞങ്ങളുടേത് ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടപ്പോൾ നിരവധി പേർ എനിക്ക് ഇട്ടു തന്നു, നിങ്ങൾ എന്ന് ഈ വ്യാജ വാർത്ത അവസാനിപ്പിക്കുമെന്ന് ചോദിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇതിൽ ഇടപെടുന്നതും വിശദീകരിക്കുന്നതും. ആദ്യമേ പറയട്ടെ, വാർത്തയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഡോക്ടറുടെ ഈ കുറിപ്പ് കണ്ടപ്പോൾ എൻ്റെ ആശങ്ക മാറി. കാരണം ഈ ഡോക്ടർ ഈ കുറിപ്പിനൊപ്പം പുറത്തുവിട്ടിരിക്കുന്ന ഈ മെഡിക്കൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്, അതായത് ക്യാൻസറുണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾ പുറത്തുവിട്ടതാണ്. ആദ്യം തൃശ്ശൂരിലെ ജീവ ലാബിൽ പരിശോധിച്ച് തൃശ്ശൂരിലെ ശാന്തി ആശുപത്രി സ്ഥിരീകരിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഞങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു. അത് ക്യാൻസർ ആണെന്ന് തന്നെയാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമതൊരു ഒപ്പീനിയൻ എടുക്കുന്നതിന് വേണ്ടി ഷീജ എന്ന സ്ത്രീ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെത്തി ഡോക്ടർ ഗംഗാധരനെ കൺസൾട്ട് ചെയ്യുന്നത്. വി പി ഗംഗാധരൻ ക്യാൻസർ രംഗത്തെ അതിവിദഗ്ധനാണ്. അദ്ദേഹത്തിന് ഒരു പാളിച്ചയും പറ്റാറില്ല. ഡോക്ടർ ഗംഗാധരൻ ഇത് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇവർ പറയുന്നതനുസരിച്ച് സർജറി വേണം. അതിന് നടപടിക്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ അതിനു മുൻപ് ഒരിക്കൽ കൂടി പരിശോധിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ ഗംഗാധരന്റെ നിർദ്ദേശപ്രകാരം ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് പുതിയ സാമ്പിൾ അയക്കുന്നു. ആ സാമ്പിളിന്റെ റിപ്പോർട്ട് പതിമൂന്നാം തീയതി കിട്ടുന്നു. എന്നാൽ ചുമതലപ്പെട്ട ഡോക്ടർ ജോജോ അത് പരിശോധിക്കാതെ പതിനേഴാം തീയതി ആദ്യ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർജറി നടത്തുന്നു. ഇതാണ് വാസ്തവം. ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഞാനത് പീയൂഷിനെ വിളിച്ചു, ഇത് എങ്ങനെയാണ് ഈ വാർത്ത എത്തിയത്, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. പീയൂഷ് പറയുന്നത് കേൾക്കുക.
പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത ആ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത, അതിലൊരു ജോജോ വി ജോസഫ് എന്ന ഡോക്ടറാണല്ലോ അതിന്റെ ഒരു വില്ലൻ വേഷത്തിൽ വന്നിരിക്കുന്നത്.
ഉം.
അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് എനിക്ക് ഒരുപാട് പേര് ഇട്ട് തരുന്നു.
ഉം. ഓഹോ.
എനിക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഇദ്ദേഹം ഇദ്ദേഹം കാരിത്താസിലെ ഡോക്ടറാണോ? എന്നോട് അന്നേരം സൂചിപ്പിച്ചിരുന്നത് ഇന്ദിരാഗാന്ധിയിലെ എന്നാണ്. കാരിത്താസിലെ ഡോക്ടറാണ് ഇദ്ദേഹം.
അതെ, കാരിത്താസിലാണ് ഇദ്ദേഹം വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധിയിലും ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം മറ്റോ.
ഈ ഇൻസിഡന്റ് ഇവിടെ ഉണ്ടായി.
ആ,
ഈ ഇൻസിഡന്റ് ഇന്ദിരാഗാന്ധിയിൽ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ?
ഇന്ദിരാഗാന്ധിയിലാണ് ഉണ്ടായത്.
ശരി, ഇതെങ്ങനെയാ നമ്മുടെ അടുത്ത് ഈ കേസ് എങ്ങനെ എത്തുന്നത്?
സാറേ, നമുക്കിത് ഒരു മെയിൽ വരുമായിരുന്നു നമ്മുടെ ഓഫീസിലേക്കേ. അപ്പം ഇങ്ങനെ ഒരു ചികിത്സാ പിഴവ് കൊണ്ട് ബ്രസ്റ്റ് മുറിച്ച് നീക്കേണ്ടി വന്നു.
ഉം.
അപ്പോൾ അത് നിങ്ങൾക്ക് വാർത്ത കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് കുറേ ഡോക്യുമെൻറ്റ്സ് തന്നു.
ഉം.
കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ടതിൻ്റെ കോപ്പി, പോലീസിന് മൊഴി കൊടുത്തതിൻ്റെ കോപ്പി, പിന്നെ രണ്ട് മൂന്ന് ലാബ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഒന്ന് തൃശ്ശൂർ ജീവ ലബോറട്ടറീസിൽ എടുത്തൊരു ബയോപ്സി ചെയ്തതിൻ്റെ റിപ്പോർട്ടായിരുന്നു.
ഉം.
അതിനകത്ത് പോസിറ്റീവ് ആണെന്നായിരുന്നു ക്യാൻസറിൻ്റെ, ക്യാൻസർ പോസിറ്റീവ് എന്നായിരുന്നു ആ റിപ്പോർട്ടിലുണ്ടായിരുന്ന ഫലം. പിന്നെ ഉള്ളതെന്ന് വെച്ച്
ആ റിപ്പോർട്ടാണോ ഇപ്പം ആ റിപ്പോർട്ടാണോ ഇപ്പൊ ഈ ഡോക്ടർ ജോസഫ് വി- ജോജോ ഇപ്പൊ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്?
അതെ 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 ഞാൻ ഇന്ന് രാവിലെ അത് നോക്കിയായിരുന്നു സാറേ.
അതായിരിക്കും ആദ്യത്തെ റിപ്പോർട്ടായിരിക്കും അല്ലേ? ഉം.
അപ്പം ആ റിപ്പോർട്ടാണ് പുള്ളി ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഓപ്പറേഷന് മുമ്പ് ഈ ലേക്ക് ഷോർ ആശുപത്രിയിൽ ഇവർ രണ്ടാമത് ഈ സെയിം ലബോറട്ടറി കൊടുത്ത സ്ലൈഡുണ്ട്, അതായത് ഈ ബയോപ്സിക്ക് കൊടുത്ത സാമ്പിള്.
ഉം. ഉം.
ആ സാമ്പിള് ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ലേക്ക് ഷോർ ആശുപത്രിയിൽ പരിശോധിക്കാൻ കൊടുത്തു ബയോപ്സി.
ഉം.
കാരണം ഇന്ദിരാഗാന്ധിയിൽ ആ ഫെസിലിറ്റി ഇല്ല.
ഇതിന്റെ ഇല്ല ഇല്ല ആ ഓക്കെ, അവർ ലേക്ക് ഷോറിലായിരിക്കും കൊടുക്കുന്നത്.
ഇല്ലില്ല.
ഉം.
അതെ, ലേക്ക് ഷോറിൽ കൊടുത്തു.
ഉം.
ലേക്ക് ഷോറിൽ കൊടുത്ത് അവരവിടുന്ന് ഈ റിപ്പോർട്ട് തിരിച്ചയച്ചു.
ഉം. ആ
അയച്ചപ്പോൾ അതിനകത്ത് ക്യാൻസർ ഇല്ല എന്നാണ് അതിനകത്ത് റിപ്പോർട്ടുള്ളത്.
ഓ അത് ശരി.
പക്ഷേ
ബയോപ്സി അവിടുന്ന് ലേക്ക് ഷോറിൽ നിന്ന് ക്യാൻസർ ഇല്ലാന്ന് റിപ്പോർട്ട് ഉണ്ടായിട്ടും അത് ശ്രദ്ധിച്ചില്ലായിരിക്കും ഇവര്.
ശ്രദ്ധി ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും, അതായിരിക്കും സംഭവിച്ചത്.
ഉം, ഉം, ഉം.
അപ്പം എന്നിട്ടത് റിമൂവ് ചെയ്തു.
എന്നിട്ട് റിമൂവ് ചെയ്തു.
ഉം, ഓക്കെ. അന്നേരം പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്.
പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്. കടവന്ത്ര പോലീസാണ് എഫ് I R ഇട്ടേക്കുന്നത്.
ഓക്കെ. ഈ ഡോക്ടറോട് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ എന്താണ്? അവരുടെ സമ്മതപ്രകാരം, ഞാനത് കേട്ടു, അവരുടെ സമ്മതപ്രകാരം അല്ലേ?
ആ ആ ഡോക്ടർ പറയുന്നത് അവരുടെ ആവശ്യപ്രകാരമാണ് ബ്രസ്റ്റ് റിമൂവ് ചെയ്തത്, ഞാൻ റിമൂവ് ചെയ്യണ്ട എന്ന് പറഞ്ഞതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം. അത് പക്ഷെ അതിന് ലോജിക്കില്ല. കാരണം റിമൂവ് ചെയ്യേണ്ട ഒരാൾ അങ്ങനെയാണ് അവിടെ ചെന്നിട്ട് ഇവിടെ എന്റെ കാൽ മുറിച്ച് കളയണം ഞാൻ പറഞ്ഞ ഉടനെ മുറിയൂ,
<laughs> അതെ അതെ അതെ
അതിനകത്ത് കാര്യമില്ല. അപ്പൊ എന്റെ ചോദ്യമുള്ള കാര്യം, അതായത് ചുരുക്കി പറഞ്ഞാൽ അവിടെ നിന്ന് ആദ്യം തെറ്റായ ഒരു ഡയഗ്നോസിസ് നടത്തുന്നു.
അതെ പുറത്തെ ഒരു ലാബ്.
അതിന്റെ അടിസ്ഥാനത്തിൽ ഇവ- ഇവിടെ വന്ന് ഇവർ പരിശോധിച്ചെങ്കിലും ആ പരിശോധന റിപ്പോർട്ട് നോക്കാതെ പ- തെറ്റായ സാധനത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തു എന്നുള്ളതാണ് ഇവരുടെ പരാതി.
അതെ അതെ അതെ
അപ്പം ഈ ഡോക്ടർ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ തിരക്കായ കാരണം പുള്ളിക്ക് നോക്കാൻ നേരം കിട്ടി കാണത്തില്ലായിരിക്കും. അതായിരിക്കും സംഭവിക്കുന്നതെന്ന് തോന്നുന്നു.
അതായിരിക്കും. പക്ഷേ അദ്ദേഹത്തോട് സംസാരിക്കുമ്പം വളരെ സിമ്പിളായിട്ടാണ് സംസാരിക്കുന്നത്.
പുള്ളി ഉം, ഉം, ഉം,
അദ്ദേഹം പറഞ്ഞ് ഞാൻ പ്രൈമറി റിപ്പോർട്ട് കണ്ടു, അത് മാത്രം നോക്കിയാൽ മതിയല്ലോ ഞാൻ, പിന്നെ എന്തിനാ ഞാൻ രണ്ടാമത് റിപ്പോർട്ട് അതായത് പരിശോധിക്കാൻ കൊടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്.
ഉം, ഉം,
പക്ഷേ ആദ്യം കൺസൾട്ടേഷന് വന്ന വി പി ഗംഗാധരൻ സാറ് കൃത്യമായിട്ട് ഈ പേഷ്യൻറ്റിനോട് പറഞ്ഞതാണ്, നിങ്ങൾ ആ ലാബിൽ ചെയ്ത സാമ്പിൾ ഇവിടെ കൊണ്ടുവരണം, ഞങ്ങൾക്ക് പരിശോധിക്കണമെന്ന്.
ഉം, ഉം,
പക്ഷെ എന്തായാലും കടവന്ത്ര പോലീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം മാസമാണ് കേസെടുത്തേക്കുന്നത്.
ഉം, ഉം.
കാരണം ഇത് വൈകാൻ കാരണം ഈ റിപ്പോർട്ടുകളൊന്നും ഇവളുടെ കയ്യിൽ കിട്ടിയിട്ടില്ലായിരുന്നു.
ഓക്കെ, എനിവേ, ഉം അതിനാ അതിനാ വൈകാൻ കാര്യം, ഇത്രയും വൈകാൻ കാര്യം പിന്നെ രണ്ടാമത് കിട്ടിയതാ, പോയി മേടിച്ചതാ.
രണ്ടാമത് കിട്ടിയെന്ന് പറഞ്ഞാൽ വളരെ തന്ത്രപരമായിട്ടാണ് ഇവർ എടുത്തത്. അതായത് ഈ കേസിന് പോകാന്ന് പറഞ്ഞാൽ ഒരിക്കലും കൊടുക്കത്തില്ലായിരുന്നു.
ഉം,
വിദേശത്ത് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാനാണ് കേസ് ഹിസ്റ്ററി വേണം എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഇവർ ഒരു കത്തയച്ചത് കൊണ്ട് മാത്രമാണ് ഇവർക്കിത് കിട്ടിയത്.
ഉം,
ഇല്ലെങ്കിൽ ഇവർക്ക് കിട്ടത്തില്ല, ഇവർക്കിത് അറിയാനും കഴിയത്തില്ലായിരുന്നു. പക്ഷെ ഇതിനിടയ്ക്ക് ഈ സർജറിക്ക് മുമ്പ് ഡോക്ടറെ കാണാനായിട്ട് പോയപ്പം ഡോക്ടർക്ക് ഒരു ഫയൽ കൊടുക്കാൻ ഒ പിന്ന് ഇവളുടെ ബന്ധുവിൻ്റെ കയ്യിൽ ഫയൽ കൊടുത്തു വിട്ടു.
ഉം, ഉം,
ആ ഫയൽ വെറുതെ അദ്ദേഹം ഓപ്പണാക്കി നോക്കിയപ്പോൾ ഈ ലേക്ക് ഷോറിലെ റിപ്പോർട്ട് കണ്ടു.
ഉം,
ആ റിപ്പോർട്ട് ഫോട്ടോ എടുത്തിരുന്നു.
ഉം, ഉം.
അത് അന്ന് ഫോട്ടോ എടുത്തുകൊണ്ടാണ് പിന്നീട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു സംശയം തോന്നിയിട്ട് ഇവരത് പരിശോധിച്ചപ്പം ഇത് നെഗറ്റീവാണെന്ന് കണ്ടത്. ഇല്ലെങ്കിൽ ഒരിക്കലും അറിയത്തില്ലായിരുന്നു.
ഉം. അപ്പൊ ഇപ്പൊ ഡോക്ടർ ഇത് ഫേക്ക് ആന്നൊക്കെ പറഞ്ഞ പുള്ളി തടി തപ്പാൻ വേണ്ടി പറയുന്ന പുള്ളി അപ്പൊ ഒറിജിനൽ എന്തായാലും പുള്ളി പരിശോധിക്കുന്നതിന് മുമ്പ് ഈ പ്രാഥമിക ബയോപ്സി അല്ലാതെ വേറൊരു ബയോപ്സി നോക്കിയിട്ടില്ല എന്നുള്ള സത്യമല്ലേ? പുള്ളി ഇപ്പൊ പുറത്ത് വിട്ടിരിക്കുന്നത് പഴയത് തന്നെയാണ്, ആദ്യത്തേത് തന്നെയാണ്.
അത് പഴയതാണ് പഴയതാണ്.
അത് നമ്മളും പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളും പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ ഞാൻ രാവിലെ പോയിട്ടൊന്ന് കമൻറ്റ് ചെയ്തു.
ഉം,
അതായത് ഈ ലേക്ക് ഷോറിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് കൊടുത്തിട്ട് ഞാൻ അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഈ റിപ്പോർട്ടിനെ പറ്റി ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഞാൻ ചോദിച്ചു.
ഉം, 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 ഉം.
അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ തന്നെ അതിനകത്ത് അദ്ദേഹത്തിന് മറുപടി ഇല്ല.
ശരി ശരി.
ബ്ലോക്ക് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരമുണ്ട് എന്നുള്ള ഉള്ളതാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.
പക്ഷേ അദ്ദേഹം മിടുക്കനായ ഡോക്ടറാണ്.
അതുകൊണ്ട് നിനക്കൊക്കെ
പക്ഷേ ഇതെന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല.
ശരിടാ, ശരി, ബൈ ബൈ.
ഓക്കെ സാറേ, ഓക്കെ, thank you.
ഇതിൽ വ്യക്തമായി പീയൂഷ് സംഭവത്തിന്റെ വിശദാംശം പറയുന്നുണ്ട്. ഡോക്ടറും പീയൂഷും തമ്മിലുള്ള സംഭാഷണം ഞാൻ കേട്ടു. അതോടെ എനിക്ക് ഡോക്ടറോടുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ക്യാൻസർ ഇല്ലാത്തൊരു സ്ത്രീയുടെ ഒരു സ്തനം മുറിച്ചു മാറ്റുന്നു ഉത്തരവാദിത്തമില്ലാതെ. ഡോക്ടർ ഗംഗാധരൻ രണ്ടാമത് പരിശോധനയ്ക്ക് അയച്ചു. ആ പരിശോധനാ ഫലം വന്നു. ആ പരിശോധനാ ഫലം പരിശോധിച്ചില്ല എന്ന് മാത്രമല്ല, അത് പരിശോധിക്കേണ്ട ബാധ്യത തനിക്കില്ല, എന്ന് ഡോക്ടർ ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. ആദ്യം ഒരു പാത്തോളജിസ്റ്റ് റിപ്പോർട്ട് തന്നാൽ പിന്നെ ഞാൻ രണ്ടാമതൊന്ന് പരിശോധിക്കുന്നത് എന്തിനാണ്? എല്ലാവരെയും പരിശോധിക്കാൻ പറ്റുമോ എന്നാണ് ഡോക്ടർ ജോജോ പീയൂഷിനോട് ചോദിച്ചത്. അത് തന്നെ അദ്ദേഹത്തിന് ഉത്തരവാദിത്വമില്ലായ്മ, ഒരു സ്ത്രീയുടെ സ്തനം മുറിച്ചു കളഞ്ഞിട്ടും കുറ്റബോധമില്ലായ്മ, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നുണ പറയാനുള്ള പ്രവണത വ്യക്തമാക്കുന്നു. അദ്ദേഹം അടിയുറച്ചു നിൽക്കുന്നത് ആദ്യ റിപ്പോർട്ടിലാണ്. പിന്നെ എന്തിനാണ് ഡോക്ടർ ഗംഗാധരന്റെ നിർദ്ദേശപ്രകാരം ഇതേ ആശുപത്രി വീണ്ടും സാമ്പിൾ എടുത്ത് രണ്ടാമത് പരിശോധനയ്ക്ക് ലേക്ക് ഷോറിലേക്ക് അയച്ചത്? ആദ്യത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സിക്കാനായിരുന്നെങ്കിൽ, ഓപ്പറേഷൻ നടത്താനായിരുന്നെങ്കിൽ രണ്ടാമത് എന്തിനാണ് പരിശോധനയ്ക്ക് അയച്ചത്? എന്തൊരു ഉത്തരവാദിത്വമില്ലായ്മയാണ് ഡോക്ടറുടെ വാക്കുകളിൽ. പീയൂഷും ഡോക്ടറും തമ്മിലുള്ള സംഭാഷണം കേൾക്കുക.
നമസ്കാരം ഡോക്ടറെ.
ആ നമസ്കാരം സാർ. ഞാൻ ഒ പിയിലായിരുന്നു.
ആ സാറേ.
അതാ പിന്നെ ഞാൻ എൻ്റെ പേഷ്യൻ്റ് മുമ്പിലിരിക്കുന്ന സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചാ.
ആ മനസ്സി അതെ. ആ ആ ഹാ ആ ആ
ഓക്കെ. ആ അത് ഞാൻ കണ്ടായിരുന്നു. അത് ഒരു കംപ്ലൈൻറ്റ് വന്നായിരുന്നു ഇന്നാളൊരു ദിവസം, ഞാൻ ഓർക്കുന്നുണ്ട്. അത് ഇവിടുത്തെ കോട്ടയത്തല്ല, അത് എറണാകുളത്ത് വെച്ചുള്ള സർജറിയുടെയാണ്.
എറണാകുളത്ത്.
അതിൻ്റെ ബേസിക്കലി സംഭവം ഇതാണ്.
അതെ അതെ അതെ. ഉം ഉം.
അവർ ആ പേഷ്യൻ്റ് ഒരു പുറത്തൊരു ബയോപ്സി, എനിക്ക് തോന്നുന്നത് ജീവ ലാബ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ തൃശ്ശൂർ ലാബിൽ നിന്ന് പിന്നെ ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് പറഞ്ഞുള്ള ബയോപ്സി റിപ്പോർട്ടുമായിട്ട് വന്ന പ്രൂവൺ ക്യാൻസറുമായിട്ട് അവരെൻ്റെ അടുത്ത് വന്നു.
അതെ അതെ. ആ ഹാ.
അവരോട് അവർക്ക് പിന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഗംഗാധര സാറിൻ്റെ അടുത്താണ് വന്നതെന്ന് തോന്നുന്നു സർജറിക്ക് വേണ്ടി.
ഉം ഉം
അപ്പോൾ അവർക്ക് നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ അവർക്ക് പക്ഷേ അവർക്ക് പിന്നെ കൺസേൺ ബ്രസ്റ്റ് റിമൂവൽ തന്നെ വേണമെന്നുള്ളതായിരുന്നു.
ഉം
കാരണം ഈ ആൾക്കാർ അറിയാലോ, പേടിയാണ്.
ഉം
നമ്മളെത്ര പറഞ്ഞാലും ഇപ്പം നമ്മളിപ്പം ബ്രസ്റ്റ് റിമൂവൽ സാധാരണ ചെയ്യാറില്ല. ചെയ്യുമ്പോൾ എല്ലാവരും ബ്രസ്റ്റ് കൺസർവേഷനാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. പക്ഷേ എന്നാലും ആൾക്കാർ വരുമ്പം തന്നെ ഫ്രാൻറ്റിക്കായിട്ട് റിമൂവ് ചെയ്ത് അടങ്ങുമെന്നും പറഞ്ഞാൽ വരിക.
ഉം ഉം
അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ സർജറി ചെയ്തത്. അതിൻ്റെ ബയോപ്സി റിപ്പോർട്ട് അവരെ അന്വേഷിച്ചാൽ കിട്ടും, ഫയലിലുണ്ടത്.
ഉം ഉം ഉം
ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് സംശയമില്ലാത്ത രീതിയിൽ ക്വാളിഫൈഡ് പതോളജി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഉം ഉം
ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളായിട്ട് മുമ്പോട്ട് പോയത്.
ഉം
അതിൽ തന്നെ ബ്രസ്റ്റ് റിമൂവലിൻ്റെ ആവശ്യം വന്നത് അവർ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടാണ്. നമ്മളല്ലെങ്കിൽ ലിംഫ് നോഡ് ഡിസെക്ഷനും ബയോപ്സി പിന്നെ എന്താ ലംപ് ചെയ്ത ഭാഗത്തൊന്നും കൂടി ഒരു സർജറി ചെയ്യുള്ളായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഇവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ, കാരണം അവർക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ വേണ്ടാന്ന് പറഞ്ഞ് ഇത് ചെയ്തത്.
ചെയ്തത്. ഉം. ലേക്ക് ഷോറിലേക്ക് അവിടുന്ന് തന്നെ ഒരു ബയോപ്സി ചെയ്തായിരുന്നു. ഈ ജീവ ലാബിൽ നിന്ന് എടുത്ത സ്ലൈഡ് അങ്ങോട്ട് കൊണ്ടുപോയി.
അത് ഇതുമായിട്ട് നമ്മളുമായിട്ട് ബന്ധമില്ല. അത് കാരണം അത് അതിൻ്റെ ബാക്കി ഫർദർ പരിശോധനയ്ക്ക് വേണ്ടി പോകുന്ന, ഇത് ബയോപ്സി മാത്രം പോരാ അതിന്.
ആ.
അപ്പോൾ അതിൻ്റെ വേറെ ഈ പിന്നെ ഇതിൻ്റെ ഇ ആർ പി ആർ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം
നമ്മളൊരു ഒരു സ്പെസിമെൻ വന്ന് അത് റിവ്യൂവിന് വിടുന്നതല്ല. അത് അത് നമ്മൾ ഒരു ഒരു പ്രോട്ടോക്കോളാണ്.
ഉം
അതായത് ഈ നമ്മളിപ്പം ഒരു ട്യൂമർ ബ്രസ്റ്റ് തന്നെ എടുത്താൽ നമുക്കിപ്പം ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞാണ് സാധാരണ ലാബിൽ നിന്ന് പറയുക, ഇൻവേസീവ് ഡക്ട് കാർസിനോമ എക്സാമ്പിൾ, അങ്ങനെ വരുള്ളൂ.
ഉം ഉം
അത് വെച്ചിട്ട് നമുക്ക് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നേ ഉള്ളൂ. ഫർദർ കീമോതെറാപ്പി, റേഡിയേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ബ്രസ്റ്റ് പാനൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം
നമ്മുടെ എന്താ പറയുക, ഈ ഈ estrogen progesterone receptor, H E R two neu, K I എന്നൊക്കെ പറഞ്ഞ് അത് നോക്കാൻ വേണ്ടിയാണ് വീണ്ടും പരിശോധനയ്ക്ക് വിടുന്നത്.
ഉം ഉം ഉം
അല്ലാതെ ഇത് റീചെക്ക് ചെയ്യാൻ വിടുന്നതല്ല. കാരണം ഒരു പതോളജിസ്റ്റ് നമുക്കൊരു റിപ്പോർട്ട്, ക്വാളിഫൈഡ് പതോളജിസ്റ്റ് തരുന്ന റിപ്പോർട്ട് നമുക്ക് റീചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം ഉം
നമ്മൾ ഫർദർ നമ്മളവിടെ വെച്ച് ഡിസിഷൻ എടുത്തു.
ഉം
അങ്ങനെ നമ്മൾ നോക്കിയാൽ നമ്മൾ ഒരു ഒരു പേഷ്യൻ്റ് നമ്മുടെ ആശുപത്രി വന്ന എല്ലാ പരിശോധനയും നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആരെങ്കിലും സമ്മതിക്കുമോ? ഇവിടെ ഒരു പേഷ്യൻ്റ് പുറത്തുനിന്ന് പരിശോധനയായിട്ട് വരുന്നു, ഉടനെ ഓക്കെ ഇവിടെ വന്നു എൻ്റെ ആശുപത്രി വന്നു എല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു പ്രൊസീജിയർ ഇല്ല.
ഉം. ഉം. ഉം.
അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്കുള്ള പരിശോധനകളാണ് പോകുന്നത്. അല്ലാതെ ഒരു പരിശോധനയായിട്ടൊരു സ്റ്റാൻഡേർഡ് റിപ്പോർട്ടുമായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് വെച്ചാണ് നമ്മൾ ഡിസിഷൻസ് എടുക്കുന്നത്.
ഉം.
അതായത് ഇപ്പം പിന്നെ പീയൂഷ് ആണെങ്കിലും നമുക്കൊരു റിപ്പോർട്ടായിട്ട് വന്നു, പീയൂഷ് വന്നു ഒരു എക്സ്റേ കൊണ്ടുവന്നു, ഓക്കെ ഈ എനിക്ക് എക്സ്റേ പറ്റില്ല, വേറെ എക്സ്റേ എൻ്റെ ആശുപത്രിയിൽ എടുക്കണമെന്ന് നമ്മൾ പറയാറില്ല. നമ്മൾ അത് വെച്ച് അതിൻ്റെ റിപ്പോർട്ട് വെച്ചാണ് നമ്മൾ ഫർദർ പ്രൊസീഡ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഫർദർ ഇവാലുവേഷൻസിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനത്തിൽ അതിൻ്റെ അകത്ത് ക്യാൻസർ ഇല്ലെന്നാണ് വന്നത്. അല്ലാതെ നമ്മൾ സ്ലൈഡ് റിവ്യൂ ചെയ്ത് ഒരു പരിശോധനയല്ല പോകുന്നത്.
ഉം.
അതാണ് അതിൻ്റെ ഒരു പ്രോട്ടോകോൾ, അതാണ് അതിൻ്റെ അകത്ത് നടന്ന സംഭവം.
അതിനുശേഷം പിന്നെ ഇത് രണ്ടാമത് ബയോപ്സിക്ക് വിട്ടപ്പോഴും, അതായത് സർജറിക്ക് ശേഷം വിട്ടപ്പോഴും നെഗറ്റീവ് ആയിരുന്നു ഫലം.
അല്ല, അതിനകത്തപ്പോൾ കാണില്ലല്ലോ, നമ്മൾ ചികിത്സയുടെ ഭാഗമല്ലേ വരുന്നത്.
ഉം. ഉം.
ട്യൂമർ പിന്നെ മുഴ ഓൾറെഡി പോയില്ലേ, പിന്നെ ഒന്നും കാണില്ല അതിൻ്റെ അകത്ത്.
ഉം.
അതിൻ്റെ അകത്ത് അതൊരു സിഗ്നിഫിക്കൻ്റ് അല്ല അത്.
ഉം.
കാരണം അത് അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ബ്രസ്റ്റ് കളയണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കുകയെന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ഇതാണ് അതിൻ്റെ അകത്തെ റിയൽ സ്റ്റോറി. ഞാനിത് ഓർത്തിരിക്കാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു മാസം മുമ്പ് ഒരു പരാതിയായിട്ട് വന്നായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ അന്നേരമാണ് ഞാൻ ഈ ഫയലെല്ലാം എടുത്ത് നോക്കിയത്.
ഉം. ഉം. ഉം.
അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ക്യാൻസർ ഇല്ലാത്ത ഒരാളെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഓക്കെ. ഉം.
അപ്പം നോക്കി അതിൻ്റെ അകത്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പതോ ക്വാളിഫൈഡ് എം ഡി ക്വാളിഫൈഡ് പതോളജിസ്റ്റിൻ്റെ റിപ്പോർട്ടുണ്ട്.
ഉം.
അത് വെച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ലാബ് പരിശോധന അല്ലെങ്കിൽ ഒരു സ്കാൻ പരിശോധനയായിട്ട് വന്നാൽ ഉടനെ പിടിച്ച് നമ്മൾ നമ്മുടെ ആശുപത്രി ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യാറില്ല.
ഉം. ഉം.
ആ റിപ്പോർട്ടിന്റെ ബേസിസിലാണ് നമ്മൾ ഫർദർ ചികിത്സ എടുക്കുന്നത്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ അകത്ത് ലേറ്റർ ഓൺ വരുന്ന വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മളിപ്പം ഇപ്പം നമ്മൾ ഇപ്പം സപ്പോസ് അത് പരിശോധിച്ച് ഈ ബ്രസ്റ്റ് പാനൽ വിടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അതിൻ്റെ അകത്ത് ആക്ച്വലി ഈ ട്യൂമർ തന്നെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ?
ഉം. ഉം.
അതാണ് അതിൻ്റെ അകത്തെ ഇഷ്യൂ. അല്ലാതെ നമ്മളൊരു ഒരു പരിശോധനയായിട്ട് വന്നാൽ ഉടനെ എല്ലാം പിന്നെ വീണ്ടും വീണ്ടും ചെയ്യാന്ന് പറഞ്ഞൊരു പ്രോഗ്രാമില്ല.
ഉം. ഉം.
അതിൻ്റെ ഫർദർ ടെസ്റ്റ് സ്റ്റെപ്പുകളാണ് നമ്മൾ വീണ്ടും ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ ഇത് ഒരു മിസ്ഹാപ്പോ അല്ലെങ്കിൽ നെഗ്ലിജൻസോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ നോക്കാത്തതുകൊണ്ടോ ഒന്നും വന്ന സംഭവങ്ങളില്ല.
ഉം.
ഇത് അതിൻ്റെ ഒരു നോർമൽ ബേസിക്കലി പറയണ ആ ഇനിഷ്യൽ റിപ്പോർട്ടിന്റെ ബേസിലാണ് നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് പോവുക.
ഉം. ഓക്കെ.
അല്ലാതെ ഇവർ പറയുന്ന പോലെ നമ്മൾ വരുന്ന എല്ലാം എടുത്ത ഉടനെ ഞങ്ങൾ തന്നെ നോക്കിയിട്ട് അടുത്ത ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അല്ല പോകുന്നത്. നമ്മൾ കിട്ടുന്ന ഇപ്പം ഒരു പിന്നെ സസ്പീഷ്യസ്ന്നോ ഒക്കെ പറഞ്ഞു തരുന്ന റിപ്പോർട്ടാണ് നമ്മൾ ചിലപ്പോൾ വീണ്ടും ഒന്നും കൂടെ പരിശോധിക്കും.
ഓക്കെ. ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഈ മാസ്റ്റക്ടമി ചെയ്യേണ്ടി വന്നത് പേഷ്യന്റിന്റെ ഇൻസിസ്റ്റൻസ് ആണ്. കാരണം നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷന്റെ ആളാണ്.
ഉം.
പിന്നെ എൻ്റെ ബാക്കി അല്ലെങ്കിൽ ഞാൻ പറയുന്ന വീഡിയോസൊക്കെ എന്താ അറിയാം, ഞാൻ ഒരിക്കലും ബ്രസ്റ്റ് കളയാൻ പറയാറില്ല. പക്ഷേ ഈ പേഷ്യന്റ് പലപ്പോഴും സമ്മതിക്കത്തില്ല.
ഉം.
കാരണം ഇത് വന്ന ഉടനെ ബ്രസ്റ്റ് മുഴുവൻ നീക്കം ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും ഇവർ പറയുക.
ഉം.
അതാണ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്.
ഇവിടെ ഡോക്ടർ പറയേണ്ട ഉത്തരം, ഈ രണ്ടാമതൊരു പരിശോധനയുടെ ആവശ്യം തനിക്കില്ലെങ്കിൽ പിന്നെ എന്തിന് രണ്ടാമത് പരിശോധിക്കാൻ അയച്ചു? ഈ രണ്ടാമത്തെ പരിശോധന ഫലം എന്തുകൊണ്ട് ഡോക്ടർ തുറന്നു നോക്കിയില്ല? എന്നിട്ട് എന്തുകൊണ്ടാണ് ആദ്യ പരിശോധന ഫലം മാത്രം ഇത് ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞത്? ഇത് ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞതാണ് എന്നെ വേദനിപ്പിച്ചതും പ്രകോപിപ്പിച്ചതും. അല്ലെങ്കിൽ പീയൂഷ് ചെയ്തൊരു വാർത്ത ആ വഴിക്ക് പോയി, അതിന് പിന്നാലെ ഞാൻ പോവുകയില്ല. പീയൂഷ് ചെയ്തത് അയാളുടെ ഉത്തരവാദിത്തത്തോടു കൂടി അയാൾ എല്ലാ പരിശോധനയും നടത്തി ചെയ്തതാണ്. ആ ഉത്തരവാദിത്തത്തോടെ പീയൂഷ് ചെയ്ത ആ വാർത്തയുടെ പിന്നാലെ ഞാൻ വരാൻ കാരണം, ഈ ഡോക്ടർ അത് മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ആദ്യം പ്രസിദ്ധീകരിച്ച ആദ്യത്തെ റിപ്പോർട്ട് തന്നെ ഡോക്ടർ ആശ്രയിക്കാൻ ശ്രമിക്കുന്നു. ആ രണ്ടാമത്തെ റിപ്പോർട്ടിൽ ക്യാൻസർ ഇല്ല. ഇതിന് ശേഷം വീണ്ടും അയച്ചു. ഈ ഓപ്പറേഷന് ശേഷം സാമ്പിൾ വീണ്ടും ലേക്ക് ഷോറിൽ അയച്ചു. അതിലും വ്യക്തമായി രണ്ടാമതെടുത്തതിലും ക്യാൻസർ ഇല്ല. ഡോക്ടർ പറയാണ്, ആ ഞങ്ങൾ നീക്കം ചെയ്തല്ലോ, അതുകൊണ്ടാണ് ഇല്ലാത്തത്. എന്തൊരു നുണയാ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും കുറ്റബോധമില്ലാത്തത്? ഇത്രയും വലിയൊരു തെറ്റ് കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് എന്തിനാണ്? അത് വളരെ കഷ്ടമാണ്. ഇനി ഈ സാമ്പിൾ രണ്ടും, രണ്ടാമത് അയച്ചതും ആദ്യം അയച്ചതുമായ സാമ്പിള് തൃശ്ശൂർ അമല ക്യാൻസർ സെന്ററിൽ കൊണ്ട് വീണ്ടും പരിശോധിച്ചു. ആ ഫലമാണ് കാണിക്കുന്നത്. ഇതെല്ലാം ഈ കറക്റ്റായിട്ട് ഞങ്ങൾ കാണിക്കുന്നുണ്ട് ഫലം. അതിലും പറയുന്നുണ്ട് രണ്ടിലും ക്യാൻസർ ഇല്ലെന്ന്. ക്യാൻസർ ഇല്ലാത്ത ഒരു റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടും ഒരാളുടെ സ്തനം മുറിച്ചു മാറ്റിയിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ കഴിയുന്ന ഒരാൾ ക്യാൻസർ വിദഗ്ധനാണെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് കഷ്ടമല്ലേ? മഹാവിദഗ്ധനാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, തിരക്കായി പോയി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പലപ്പോഴും പലർക്കും സംഭവിക്കുന്നതാണ്. ഇവർക്കാർക്കും ചികിത്സിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, ഇവർക്കൊക്കെ താങ്ങാനാവുന്നതിനപ്പുറത്തേക്കുള്ള വർക്ക് അവർക്ക് കിട്ടുന്നു. ആ വർക്ക് മുഴുവൻ അവരെടുക്കുന്നു. അപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ ഗംഗാധരനെ പോലുള്ളവർക്ക് ആ പാളിച്ച പറ്റാറില്ല. അതുകൊണ്ടാണ് കിട്ടുന്നതെല്ലാം ഇവർ ചാടിപ്പിടിക്കുന്നത്. ഏറ്റവും ഹൃദയവേദനയുള്ള ഒരു സംഭവം കൂടി ഇതിനോടൊപ്പം വ്യക്തമാക്കാം. കോട്ടയത്തെ ഈ കാരിത്താസ് ആശുപത്രിയുടെ നേരെ എതിരെ മിറ്റേര എന്ന് പറയുന്നൊരു ആശുപത്രിയുണ്ട്. ഇത് ഗൈനോ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയാണ്. ഈ കേരളത്തിലെ ഏറ്റവും വിദഗ്ധമായ ഗൈനോക്കോളജി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് പ്രസവിക്കാൻ പലരും അവിടെ എത്താറുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് കോട്ടയത്തെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ടി എൻ രാജേഷ്, അദ്ദേഹത്തിന്റെ ഭാര്യ Lakshmi Areekkara government higher secondary സ്കൂളിലെ അധ്യാപികയാണ്. അവർ പ്രസവിക്കാൻ വേണ്ടി ആശുപത്രിയിൽ പോവുകയാണ്. ആശുപത്രിയിൽ ചെന്ന് അവർക്ക് ബ്ലീഡിങ് വന്നു. അപ്പൊ അല്പം ഓവറേജ് പ്രസവമാണ്. ആ ബ്ലീഡിങ് വന്ന് അതിന്റെ കണക്ക് പറയുന്നുണ്ട്, നാല് ഇരുപത്തി ഒൻപതിന് ബ്ലീഡിങ് ആരംഭിച്ചു എന്ന് പറയുന്നു. ഈ ബ്ലീഡിങ് ആണെന്ന് ഇവർ തിരിച്ചറിയുന്ന, ആശുപത്രിയിലെ ജീവനക്കാർ തിരിച്ചറിയുന്ന നാല് അൻപതിനാണ്. ഡോക്ടർ ജയ്പാൽ ജോൺസൺ ആശുപത്രി ഉടമയുടെ പേഷ്യന്റാണ്. അതുകൊണ്ട് അവർ ജയ്പാൽ ജോൺസൺ അറിയിക്കുന്നു, ഈ ആശുപത്രി ഉടമയാണ്. ജയ്പാൽ ജോൺസൺ അവിടെ എത്തുന്നത് അഞ്ച് നാൽപ്പതിനാണ്. എന്ന് വെച്ചാൽ ബ്ലീഡിങ് ആരംഭിച്ച് ഒരു മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റിന് ശേഷമാണ് ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടർ എത്തുന്നത്. അപ്പോഴേക്കും രോഗി മരണാസന്നയായി. അങ്ങനെയാണ് അവർ മരിച്ചുപോയത്. കേസ് നടത്തുകയാണ്. ഈ ടി എൻ രാജേഷ് അഭിഭാഷകനായതുകൊണ്ട് അദ്ദേഹം വലിയ പോരാട്ടം നടത്തും. സാധാരണക്കാർക്ക് കഴിയില്ല, പോലീസും സംവിധാനവും ഒന്നും സഹകരിക്കില്ല, I M A പിന്തുണ കൊടുക്കില്ല. വളരെ കഷ്ടപ്പെട്ട അദ്ദേഹം നിയമ പോരാട്ടം നടത്തുകയാണ്. അത് ഡോക്ടർ ജയ്പാൽ ജോൺസൺ മോശക്കാരനായതുകൊണ്ടല്ല, തിരക്ക് കൂടുതലായതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇത് തന്നെയായിരിക്കും ഡോക്ടർ ജോജോയ്ക്കും സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ തിരക്കാണ്. ആ തിരക്കിനിടയിൽ അദ്ദേഹത്തിന് എല്ലാ രോഗികളും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടിത് മറച്ചു വയ്ക്കാൻ വേണ്ടി നുണ പ്രചരിപ്പിക്കുന്നു എന്നിടത്താണ് എൻ്റെ ആശങ്കയും വേദനയും. ഒരു കാര്യം കൂടി ഓർക്കണം, ഞങ്ങൾ ഈ വാർത്ത ചെയ്തത് ഈ വീട്ടുകാർ പിന്നാലെ നടന്ന് പരാതി കൊടുത്ത് എഫ് I R ഇട്ടതിന്റെ പശ്ചാത്തലത്തിലാണ്. കടവന്ത്ര പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നു. എഫ് I R ആണിത്. എഫ് I ആറിൽ വ്യക്തമായി പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. ഒന്നും രണ്ടും പ്രതി സ്ഥാപനങ്ങളുടെയും മൂന്നാം പ്രതിയുടെയും ഉദാസീനതയും അലംഭാവവും അശ്രദ്ധയും കൊണ്ട് ആവലാതിക്കാരുടെ വലത് സ്തനത്തിലുണ്ടായ വേദനയുടെ ചികിത്സ സംബന്ധിച്ച് ഒന്നാം പ്രതി സ്ഥാപനം ഇരുപത്തിമൂന്ന് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി ആവലാതിക്കാരുടെ ബയോപ്സി ടെസ്റ്റ് നടത്തി നൽകിയതിനെ തുടർന്ന് ആവലാതിക്കാരുടെ വലത് സ്തനത്തിന് ക്യാൻസർ ബാധ ഉണ്ടെന്ന തെറ്റായ റിസൾട്ട് നൽകിയതിനെ തുടർന്ന് തുടർ ചികിത്സയ്ക്ക് ഇരുപത്തൊമ്പത് പൂജ്യം ഒന്ന് രണ്ടായിരത്തി കടവന്ത്രയിലുള്ള രണ്ടാം പ്രതി സ്ഥാപനത്തിൽ ചികിത്സ തേടിയ ആവലാതിക്കാരുടെ ബയോപ്സി ടെസ്റ്റിനായി സാമ്പിൾ ശേഖരിച്ച് പൂജ്യം രണ്ട് രണ്ട് ഇരുപത്തിനാല് തീയതി ലേക്ഷോർ ആശുപത്രിയിൽ അയത്ന ടെസ്റ്റ് നടത്തിയതിന്റെ നെഗറ്റീവ് റിസൾട്ട് പതിമൂന്ന് പൂജ്യം രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം പ്രതി സ്ഥാപനത്തിൽ ലഭിച്ചിട്ടും ആയത് പരിശോധിക്കാതെ പതിനേഴ് പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി തീയതി ആവലാതിക്കാരിയുടെ വലത് സ്തനം രണ്ടാം പ്രതി സ്ഥാപനത്തിൽ വെച്ച് മൂന്നാം പ്രതിയുടെ നേതൃത്വത്തിൽ സർജറി നടത്തി നീക്കം ചെയ്തത് വച്ച് ആവലാതിക്കാരിക്ക് സ്ഥിരമായ അംഗഭംഗം വരുത്തിയതും പ്രതിയുടെ പ്രതിസ്ഥാപനങ്ങളുടെയും അലംഭാവ ഉദാസീനതയും ഇടയാക്കിയ കാര്യം എന്ന് പറഞ്ഞ് എഫ് I R ഇട്ടിട്ടുണ്ട്. ഇതിന് കൃത്യമായിട്ട് വിശദീകരണം നൽകാൻ ഡോക്ടർക്ക് കഴിയുന്നില്ല. ഡോക്ടർ ആദ്യം നൽകേണ്ട വിശദീകരണം, തൃശ്ശൂരിൽ നിന്ന് കിട്ടിയ പത്തോളജിസ്റ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലാബ് പരിശോധനയ്ക്ക് ലേക്ക് ഷോറിലേക്ക് അയച്ചിരുന്നോ, ലേക്ക് ഷോറിൽ നിന്ന് പരിശോധനാ ഫലം വന്നിരുന്നോ, ഈ പരിശോധനാ ഫലം നോക്കിയിരുന്നോ, പരിശോധനാ ഫലത്തിന് നെഗറ്റീവായിട്ട് എന്തിന് ശസ്ത്രക്രിയ ചെയ്തു, ഇതാണ് ഡോക്ടർ പറയേണ്ടത്. ഇത് പറയാതെ ഡോക്ടർ ആദ്യത്തെ തെറ്റായ ഫലത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു കൊടുത്തിട്ട് മറുനാടൻ വ്യാജ വാർത്ത കൊടുക്കുന്നത് പറഞ്ഞാൽ മറുനാടനെ കേൾക്കുന്നവർ ഒരിക്കലും വിശ്വസിക്കില്ല. അല്ലാത്തവർ വിശ്വസിക്കുമായിരിക്കും. മറുനാടൻ വ്യാജ ഫാക്ടറിയാണ് എന്ന് പറയുന്നവർ ഇത് എടുത്തുകൊണ്ട് നടക്കുമായിരിക്കും. പക്ഷെ മറുനാടനെ വിശ്വസിക്കുന്നവർ അങ്ങനെ ചെയ്യില്ല. ഈ സംഭവത്തിനിരയായ ഷീജ പ്രഭാകരനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും പറയുന്ന കുറച്ച് ഭാഗം കൂടി കേൾക്കുക.
എനിക്ക് അതിന് മുമ്പ് ഒരു ആരോഗ്യ ഉണ്ടായിട്ടില്ല. ഈ ഓപ്പത്തെ കഴിഞ്ഞപ്പന്നെയാണ് എനിക്ക് ഓരോ വയ്യായകൾ വന്ന് തുടങ്ങിയത്. അതും ഇത് വയ്യായകൾ, അവിടെ വേദന ഇവിടെ വേദന. അതിന് മുമ്പ് എനിക്ക് ഒരു വയ്യായേ ഉണ്ടായിട്ടില്ല. ഭാരം ഇതിലെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര വേദന വരും. അതുപോലെ നെഞ്ഞത്ത് വേദന, നാട്ടമുത്തണോളം നെഞ്ഞത്തൊരു പരാന്തമം, നെഞ്ഞത്ത് വേദന, അങ്ങനെ വന്നു. അങ്ങനെ ആസ്പത്രിയിലുണ്ട്, ആസ്പത്രിയിൽ കിടന്നു. ആ വീട്ടിലെല്ലാം ജോലി ചെയ്തതാണ് ഞാൻ. പണ്ട് കാലത്ത് എല്ലാ പണിയും ഞങ്ങൾ പാടം പറമ്പ പണിയായി അങ്ങനെ ചെയ്തതാണ്. ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിന് പിന്നെ കൈ മുറിയാൻ പാടില്ല. അങ്ങനെ ഓരോ എന്നും ഓരോ വേദന, അവിടെ ഇവിടെ വേദന, അങ്ങനെ ഓപ്പങ്ങളാണ് അതപ്പന ഈ ഓപ്പത്തെ ചെയ്തപ്പനെ.
ജീവ ലാബിലത്തെ റിസൾട്ടിൽ ഉണ്ട് ക്യാൻസർ രോഗം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചെയ്യേണ്ടി വരും, എന്തായാലും ഫുള്ളായിട്ട് കളയണതാണ് ബെറ്ററെന്ന് പറഞ്ഞു, അതാ നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്ന് ഇത് അപ്പോൾ എല്ലാതും എടുക്കാൻ പറഞ്ഞു, അപ്പോയിൻമെൻറ്റ് എല്ലാതും എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ വെച്ചും ഡോക്ടറെ കണ്ടു. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആൾ കുറേ ഇങ്ങനെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതി തന്നു. പിന്നെ ജീവ ലാബിലേക്ക് അയച്ച സ്ലൈഡ് അത് ബയോപ്സി ഇന്ന് തന്നെ എത്തിക്കാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഇത് എന്തോരം വ്യാപിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, അതനുസരിച്ച് സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പതിനാറാം തീയതി പോയി അഡ്മിഷൻ എടുത്തു. അപ്പോൾ മാമൻ ചോദിച്ചു റിസൾട്ട് വന്നിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു നേരിട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാ ഇങ്ങനെ ഞാൻ കയ്യിൽ കൊടുത്തില്ല, ഇങ്ങനെ കൊടുത്തോളാം ഫയല് അങ്ങോട്ട് കൊടുക്കുകയാണ്, ഏതാ ഫയലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് അപ്പം തന്നെ അത് അവർ കൊണ്ടുപോയി. ഈ റിപ്പോർട്ട് പതിമൂന്നാം തീയതി വന്നതാണ്, ബയോപ്സിക്ക് അയച്ച റിപ്പോർട്ട്. രണ്ടാമത് അതിൽ നെഗറ്റീവായിരുന്നു. എന്നിട്ട് പോലും അവർ പതിനേഴാം തീയതി ഓപ്പറേഷൻ ചെയ്തു. അത് നോക്കാഞ്ഞിട്ടാണോ മനഃപൂർവ്വമാണോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഇനിയുള്ള അമ്മമാർക്കെങ്കിലും ഇങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.